ഗ്രൂപ്പിൽ നിന്ന് അനുമോളെ പുറത്താക്കിയത് എനിക്ക് നല്ല സംശയമുണ്ട്. നീ എന്താ അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തത്?
സക്സസ്ഫുൾ. രണ്ടുപേരെ പുറത്താക്കണമെന്നായിരുന്നു. ഇവ രണ്ടായിരുന്നു എന്റെ ടാർഗറ്റ്.
യാ,
പക്ഷെ അവര് പുറത്തായെന്ന് പറഞ്ഞ ഇനി
എനിക്ക് കൂടാൻ ചാൻസ് ഉണ്ട് ഇതൊക്കെ.
അവര് സ്ട്രോങ് ആൾക്കാരാ, സപ്പോർട്ട് അല്ല, നല്ല സ്ട്രോങ് ആൾക്കാരാ ഇവരെ.
നീ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കും. കഴിഞ്ഞ രണ്ടു
ഇപ്പൊ ഞാൻ ഈ ഗ്രൂപ്പിനെ പിരിച്ച് ആ പക്ഷെ പക്ഷെ അവിടെ കഴിയുന്നില്ല.
അല്ല രണ്ടു ദിവസം മുമ്പ് നീ അങ്ങനെ പറഞ്ഞത് മറ്റേ ഇതാണ് അ- അ- അനീഷും മറ്റേ ആ, മറ്റേ ഇവളും ക്രിഞ്ചാന്നല്ലേ പറഞ്ഞത് നീ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഏത്
ഇവർ രണ്ടുപേരുടെ കാട്ടാക്കൾ ഇവിടെ ക്രിഞ്ച് അടിക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്?
ആര്
ഹൗസിലെല്ലാവരും അടിച്ചു പൊളിച്ച് വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും സീസൺ തുടങ്ങിയിട്ട് ഇത്ര സന്തോഷമായിട്ടിരിക്കുന്നു നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം വരാന്തയിലുള്ള അവിടെ ഇരുന്ന അക്ബർ അക്ബറിൻ്റെ ഉമ്മയെ വിളിച്ച് വിഷമിച്ച് എയർപോർട്ടിൽ വരണമെന്നൊക്കെ പറയുന്നു, പാരഡിഗാനം പാടുന്നു, ഒറ്റപ്പെടൽ കാണിക്കുന്നു, ഓരോ പാട്ട് പാടുന്നു. ആകെ ഒരു ഇതായിരുന്നു. കുറേ നേരം കാണിച്ച് കാണിച്ച് അവസാനം ബിഗ് ബോസിന് തന്നെ അത് മടുത്തായിരുന്നു. അത്രയും നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ രാവിലെയൊക്കെ ലൈവ് കണ്ട എല്ലാവരും കാണുന്നുണ്ട്. അക്ബർ ആഹ്ലാദിച്ച് പാട്ട് പാടുന്നു, ഓരോ പാട്ടായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. സാബുമോൻ അതിന് ഡാൻസ് ചെയ്യുന്ന, പിന്നെ ആദില നൂറ ചിരി അടക്കാനേ അവർക്ക് പറ്റുന്നില്ല. നിവനിങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആശയം കാണിക്കുന്നു, എന്തൊക്കെയാ നടക്കുന്നറിയില്ല. പിന്നെ നാരദൻ എന്നുള്ളതിന് നാരു എന്ന് പേരിട്ട് നമ്മുടെ സാബുമോനെ വിളിക്കുന്നു.
നാരുവേ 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 എന്റെ നാരുവേ.
കൊണ്ടുവാ.
എന്നിട്ട് ഗ്രൂപ്പ് തകർന്നോടാ. Heavy group, heavy gang team
lines പറഞ്ഞു.
ഇത് നോമിനേഷന് മുമ്പ് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്, എന്ത് ചെയ്യും എന്നുള്ളതില്.
group.
പക്ഷെ നോമിനേഷൻ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി.
അത് നിന്റെ മനസ്സിൽ കരഞ്ഞോണ്ടല്ലേ നീ ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കുന്നത്?
എന്തോന്നാ,
എടാ, കൈ അടിച്ചതപ്പ നിന്റെ നിന്റെ മനസ്സ് വിങ്ങി പൊട്ടാന്നുള്ള കാര്യം എനിക്കത് മനസ്സിലായി.
ആ കൈ പൊട്ടിക്കില്ല, കൈ പൊട്ടിക്കില്ല, കൈ അനക്കാതിരിക്കാണ്.
ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും നോമിനേഷൻ. ഞാൻ ചുമ്മാ പറയല്ല.
അയ്യടാ, ഇപ്പൊ സങ്കടം മനസ്സിൽ വെച്ചിട്ട് ഹാപ്പി അത് പറഞ്ഞാ മതിയല്ലോ.
അല്ല.
രാവിലെ അവിടെ ഇന്ന് ചിരട്ടപ്പുട്ടൊക്കെയാണ് കൊടുത്തത്. അത് എത്രയോ വയ്യാന്നറിയാം അവർ രാവിലെ കഴിച്ച്. അനുമോൾ അവിടെയുണ്ട്, കൃത്യമായിട്ട് ഭക്ഷണം കൊടുക്കും. ഇല്ലെങ്കിൽ അവിടെ മരുന്ന് കഴിക്കാൻ ആൾക്കാരുണ്ട്, ഗ്യാസ് കെട്ടാൻ ആൾക്കാരുണ്ട്. അയ്യോ എന്തെല്ലാം പരാതി കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മൾ കേട്ട് ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം ഒത്തിരി വൈകി രാവിലത്തെ ഫുഡ് കൊടുത്തിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല. എല്ലാവരും തമ്മിൽ എന്തോരം ഒത്തൊരുമയാന്നറിയാം, കാണേണ്ടതുണ്ട്. പിന്നെ ഇവിടെ അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെടലായിട്ട് തന്നെ നടക്കുകയാണ്. ഈ അനുമോൾ ഒറ്റപ്പെടൽ ജനങ്ങളെ കയ്യിലെടുക്കാനാണ് എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ തോന്നുമോ? എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്നറിയില്ല. എന്താന്ന് ചോദിച്ചാൽ ഒരു ഷോ തുടങ്ങുന്ന ഒരു ആഴ്ചയിലെ രണ്ടാം രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ ഈ ഒരു ഒറ്റപ്പെടൽ ചെയ്യുവാണെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കും. മറ്റുള്ള ഒരാളാൽ ഉപദ്രവിക്കുമ്പോൾ ജനങ്ങൾക്കൊരു സഹതാപം എന്താണേലും ഉണ്ട്, അത് സ്വാഭാവികമാണല്ലേ. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഒറ്റപ്പെടൽ കാണിച്ച് എല്ലാ ക്യാമറയുടെ മുന്നിലും പോയിട്ട് അയ്യോ പത്തോ എന്ന് പറഞ്ഞൊക്കെ ഓരോന്ന് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ആ ഒറ്റപ്പെടൽ കുറച്ച് ആ രീതിക്ക് കളിച്ചാൽ കുറച്ച് ഉപകാരം കിട്ടും. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടി അനുമോൾ ഇപ്പോൾ ദേ തീരാൻ പത്തോ പന്ത്രണ്ടോ ദിവസം ഉള്ളപ്പോൾ ഈ പെൺകുട്ടി ഇപ്പൊ ഈ കാണിക്കുന്നതിനെ ഒറ്റപ്പെടൽ എന്നും പറഞ്ഞ് നമുക്ക് പുച്ഛിച്ച് തള്ളാൻ പറ്റില്ല. ഇപ്പൊ അത് ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് രാവിലെ അനീഷ് ഇരുന്ന് ഉപദേശിക്കുന്നുണ്ട്, ഇന്നലത്തെ അംഗങ്ങളാണ് അതെല്ലാം, അതെല്ലാം ആ വഴിക്ക് വിടുക, ഇന്നലെ കഴിഞ്ഞു, ഇനി ഇന്ന് ഓർക്കരുത്, ഇന്ന് നല്ല ആക്റ്റീവായിട്ട് നിൽക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് പുള്ളിക്കാരത്തിയുടെ മനസ്സിനേറ്റ ഒരു മുറിവ് പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഷോ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ട് ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴും ഈ രണ്ട് പെൺകുട്ടികളെ, ആദില നൂറ എന്ന രണ്ട് പെൺകുട്ടികളുടെ കുറ്റം ഒരിടത്തും അനുമോളിരുന്ന് മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന് ഈ ശൈത്യമായിട്ട് കൂട്ടുള്ളപ്പോഴോ അല്ലെ എവിടെ ഇരുന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഷാനവാസ് ഒരിക്കൽ അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിൽ കിടപ്പുണ്ട് ആ ഒരു സീൻ കേട്ടോ. ഷാനവാസ് ഇരുന്ന് ഒരിക്കൽ പറയുന്നുണ്ട് ഈ പെൺകുട്ടികളുടെ കുറ്റം അനുമോളോട്. അപ്പൊ അനുമോൾ അവിടെ ഇരുന്ന് പറയുന്നത്, ചേട്ടാ അത് തമാശയായിട്ട് വരും, തമാശയായിട്ട്. എന്നിട്ട് അന്ന് ഷാനവാസിനെയും ഈ പെൺകുട്ടികളെയും കൂടെ ഒന്ന് കൂട്ടുകൂടിക്കാൻ വേണ്ടി മണിക്കൂറോളം അനുമോള് ഷാനവാസിനോട് പോയി സംസാരിക്കുന്നത്, ഇവരോട് പോയി സംസാരിക്കുന്നത് നമ്മൾ കണ്ട ലൈവില് എപ്പിസോഡിലും കുറച്ചൊക്കെ കാണിച്ചു. അപ്പൊ ഷാനവാസ് എന്നെ ഉപ്പേന്ന് പറഞ്ഞ്, ഉപ്പേ പോലെയെന്ന് പറഞ്ഞ്, ബ്രദറിനെ പോലെയെന്ന് പറഞ്ഞ് ഇവളുമാര് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് വളരെയധികം പറയുന്നുണ്ട്. തിരിച്ചു വന്നു പോലും ഇവർക്ക് നോവാത്ത രീതിയിൽ ആ കാര്യം കൈകാര്യം ചെയ്യും അനുമോള്. പക്ഷെ ഇന്നലെയൊക്കെ കണ്ടോ, ഷാനവാസൊക്കെ ആണെങ്കിലും അനുമോളുടെ കുറ്റം നൂറ ആദിലയോട് ഇരുന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ പറയുന്നു സദാചാര സ്ത്രീയാണ്, കുലസ്ത്രീയാണ്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്, പഴയ കാലത്താണ്, അതായത്. പക്ഷെ ഇതൊരു നല്ല കാര്യമാണ്, സത്യമായിട്ടൊരു നല്ല കാര്യം. ഒരാളുടെ കുറ്റം പറയുന്നില്ല. ഒരാളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടുകയാണെങ്കിൽ ആ സമയത്ത് ഫുൾ ആത്മാർത്ഥതയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇവിടെ ആദില നൂറ ഒരു ആത്മാർത്ഥതയും അനുമോളുടെ ഭാഗത്ത് ഇട്ടിട്ടില്ല. അവർക്ക് യൂസ് ആൻഡ് ത്രോയാണ്. അതേ സമയത്ത് ആദില പറയുന്ന ശൈത്യ പറഞ്ഞിട്ടുണ്ട്, അവളുടെ കാര്യത്തിന് വേണ്ടി അവൾ കൂട്ടുപിടിക്കും, അത് കഴിഞ്ഞ് എറിഞ്ഞു കളയും എന്ന് ഞാനത് കേട്ടില്ല. പക്ഷെ അത് ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ ആദില നൂറയാണ്. അല്ലാതെ ഈ പെൺകുട്ടികൾക്ക് ഈ കേരളത്തിൽ എന്ത് ഇഷ്ടം നേടാൻ സാധിക്കുമായിരുന്നു? അനുമോളുടെ കൂടെ കൂടിയിരുന്നതിൻ്റെയും ഷാനവാസിൻ്റെ എല്ലാത്തിൻ്റെയും കുറേ ഉണ്ട് കുറച്ചിഷ്ടം. എന്നാലും ഇപ്പോഴും ഈ പെൺകുട്ടികളോട് ഇത്രയധികം ഇഷ്ടം കേരളത്തിലുള്ളവർക്കുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ട് അവരവിടെ നിൽക്കുമെന്നറിയില്ല. അല്ലെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ട് കിട്ടിയിട്ട് അത്രയും ആൾക്കാർ അവരുടെ കമ്മ്യൂണിറ്റിയിലുണ്ടോ? അതൊന്നുമല്ല. അപ്പൊ ഈ പിള്ളേര് അനുമോളോട് ചെയ്തത് ആത്മാർത്ഥമായിട്ടൊന്നുമല്ല. ഇപ്പൊ പിണങ്ങിയിരിക്കുമ്പോ അനുമോള ആക്ട് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ അവസാന നിമിഷം ആക്ട് ചെയ്ത് ജനങ്ങളെ കയ്യിലെടുക്കേണ്ട കാര്യമില്ല. ശരിക്കും ഇവരെല്ലാം അനുമോളെയാണ് ഭയപ്പെടുന്നത്. അതായത് ഈ സ്റ്റാർ മാജിക്കിൽ അഭിനയിച്ചിട്ടൊക്കെ ഇത്രയും കുറെ ഫാൻസ് കിട്ട ഉണ്ട്. ആ അങ്ങനെയുള്ള ഒരു വ്യക്തി ബി ബി പോയപ്പം ആ ഇച്ചിരി ഫാൻസ് കൂടി. അപ്പൊ അതിനൊരു അതിനെ ഒന്ന് തടയിടാൻ വേണ്ടി പി ആർ ആന്ന് പറയുന്നു. ഇപ്പൊ പുറത്തു പോയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും ഒരേ സ്വരത്തിൽ പറയുന്നു അനുമോള് ജയിച്ച പി ആറിന്റെ വിജയമാണെന്ന്. അങ്ങനെ ആ വിജയത്തെ പോലും കളങ്കമാക്കുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അനുമോളെ സാധാ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു വിഷമം, അങ്ങനെ ജയിച്ചു പോവോ എന്നുള്ള ഒരു പേടി, ആ പേടിയിൽ നിന്നൊക്കെ അതിനെ മറികടക്കാൻ വേണ്ടി ഇടുന്ന ഒരായുധമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് തന്നെയാണ് പുറത്ത് പി ആർ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ അത് അറിയുന്ന പോലെയാണ് അകത്ത് അനു ആദിലെ ഇന്നലെ പി ആർ പി ആർ എന്ന് പറഞ്ഞ് പറയുന്നത്, പി ആറിന്റെ ബലത്തിലാണെന്നും പറഞ്ഞു. അപ്പൊ അനുമോൾ ഇപ്പുറത്ത് പറയുന്നില്ലേ അനീഷിനോട്, എൻ്റെ എല്ലാ കാര്യങ്ങളും പറയുകയും എടുക്കുകയും ചെയ്ത് എല്ലാം മനസ്സിലാക്കിയ അവരാണ് ഈ പി ആർ എന്നും പറഞ്ഞ് പറയുന്നത്. അതായത് അനുമോള് സാമ്പത്തികമായിട്ട് ഏതവസ്ഥയിലാണ് എങ്ങനെയാണെന്നും എല്ലാ സത്യസന്ധമായിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇവരുന്ന് ഇവരോട് ചർച്ച ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവര് പറയുന്നല്ലോ ഇങ്ങനെ. അങ്ങനെ ഒത്തിരി കാര്യത്തിന്റെ പുറത്ത് അവരോടുള്ള വിഷമം കൊണ്ടായിരിക്കാം അനീഷ് പറഞ്ഞിട്ട് ഇന്ന് കൂട്ടുകൂടുകയൊന്നും ചെയ്യാതെ ഇപ്പോഴും അവിടോട്ട് മാറി കട്ടിലേ കിടക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അനീഷ് ഒത്തിരി, പിന്നെ അനീഷ് രാവിലെ ഇവരെ രണ്ടുപേരെ കൊണ്ടും കൂട്ടുകുടിക്കാൻ വേണ്ടി ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. അതൊന്നും നടന്നില്ല. ദേ ഇപ്പൊ അവരുടെ ആഹ്ലാദ പ്രകടനം കാണണേ.
നടുവിളിക്ക.
സംശയമുണ്ട് ഇവനെ പൊക്കാൻ പറ്റുമെന്ന്.
ആന്റി.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम।
അയ്യോ, ഇവിടെയല്ല, ഇവിടെയല്ല.
ദൈവമേ,
ला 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 ला
എടാ, എനിക്ക് ഇത് വരുന്നത്
ला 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 ला। मैं सामने देखे रहे मैं तुझे देखा करूं,
എനിക്ക് പുറത്തൊരു ജീവിതമാണ്. അയ്യോ അയ്യേ, ഇത് ആംഗിൾ ശരിയല്ല.
वाली आग लगा दी।
എടാ, ഇതൊക്കെ പുറത്ത് കത്തും. അയ്യോ, എനിക്ക് അങ്ങനെ കത്തണ്ട.
എടാ, നിങ്ങൾ ആംഗ്ലോ ഇന്ത്യൻസ് ആണോ?
അവർക്ക് തന്നെ അറിയത്തില്ല, സന്തോഷം സഹിക്കാൻ വയ്യ വരുമ്പോ ഇങ്ങനത്തെ ഓരോ ആക്റ്റുമായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. സന്തോഷം അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആരെയോ ഒതുക്കി അല്ലെ ആരെയോ വിജയിച്ച പോലെയാണ് ഇവരുടെ എല്ലാം ഭാവം. അനുമോളെ ഒതുക്കിയെന്നുള്ളതാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അനുമോള് മിണ്ടാതെ അവിടെ ഇരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അനുമോൾ അനീഷ് കോമ്പോ എന്നും പറഞ്ഞ് പിന്നെ ഇവനെ ഇവൻ പറയുന്നുണ്ട്, അതേ കയറി പിടിച്ച് കളിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ആയിട്ട് ഇപ്പൊ എന്താ ഫുൾ എന്താണ് ഒരു ഹാപ്പി ആയിട്ട് വൈബ്. ഇന്നിപ്പോ ആരോ ഒരു കമന്റ് ഞാൻ കണ്ടു കേട്ടോ, അനുമോള് കിച്ചണിൽ നിന്ന് ഇറങ്ങിയോടെ നെഗറ്റീവ് വൈബ് പോയി പോസിറ്റീവാണ്. രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്ക് കിട്ടും, അതാണ് പോസിറ്റീവ് വൈബ്. ഇത്ര കൃത്യമായിട്ട് ആഹാരം രുചിയോ രുചിയോടെ വെച്ചു കൊടുത്ത് എല്ലാം ചെയ്തിരുന്നാണ് അനുമോൾ. ആർക്കെങ്കിലും അവിടെ ഒരു നന്ദിയുണ്ടോ? ഒന്നുമില്ല കേട്ടോ. പിന്നെ അനുമോളുടെ ഈ ക്യാരക്ടർ അത്ര നല്ലതെന്ന് ഞാൻ പറയല. ബിഗ് ബോസ് പോയിട്ട് അതൊരു ഗെയിം ഷോയിൽ പോയിട്ട് അവരൊക്കെ വെച്ച് വിളമ്പുക, ആൾക്കാർക്ക് അനുമോൾക്ക് ഇഷ്ടമുള്ള അനുമോൾ എടുത്തോണ്ട് പോയി മാറിയിരിക്കുക, ഓരോരുത്തർ വന്ന് വിളമ്പി തിന്നുക. ചില വീടുകളിൽ പോലും അങ്ങനെയുണ്ട്, അല്ലാതെ എല്ലാവരോടും ഒന്നിച്ച് വിളമ്പി തിന്നുന്ന വീടുകളൊന്നുമില്ല. പിന്നെ അനുമോൾ അവിടെ പോയി എന്തിനാ അവിടെ കുടുംബനാഥയാകാനും അതിനും ഇതിനുമൊക്കെ പോയി? അതുകൊണ്ടാണല്ലോ ഈ വിഷയം. വെച്ച് വെക്കുക, എന്താണ് നോക്കുക, ചോറ് തന്നെ മിച്ചം വന്നു, കറിയില്ല, പ്രോട്ടീൻ ആവശ്യമുള്ള ഒരു ചെറുപയർ മുഴുവൻ എടുത്തോണ്ട് പോയി. അനുമോൾക്ക് എന്ത് പ്രശ്നം? ഇതിനു മുന്നേ കടലമാവിന്റെ ദോശ ഉണ്ടാക്കി താ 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 എന്നും പറഞ്ഞ് ആരും നിന്നിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തായിരുന്നു കിട്ടിയത്? അപ്പോൾ ഒന്ന് രണ്ട് അനുഭവമൊക്കെ വരുമ്പം പഠിക്കണം, ഇത് അതൊന്നും പഠിക്കുകയില്ല. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരെ നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അവരിലുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് സാധാരണ ആൾക്കാർക്കുണ്ടാവും. പക്ഷെ ഇവിടെ ആദില നൂറ അവരെ ഒന്നല്ല രണ്ട് വ്യക്തികളാണ്. അവരെ ഒന്നായിട്ട് കൊണ്ടുവന്ന് ബിഗ് ബോസ് പോലും അവരെ രണ്ടാക്കി. ആ രണ്ടെണ്ണത്തിനോട് ഒരേപോലെ കൂട്ടുകൂടുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. ഇപ്പം പിന്നെ ആര്യൻ പുറത്തിറങ്ങിയിട്ട് ലെസ്ബിയനാ അവർക്ക് ഉമ്മ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അനാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ ഒരു കമന്റ് കണ്ട്, സത്യത്തിൽ അനുമോള് അവരെ ഒരു ലെസ്ബിയനോ അങ്ങനെ ഒന്നും കണക്കാക്കുന്നില്ല, അത് രണ്ട് പെൺകുട്ടികൾ എന്നാണ് അനുമോള് കണക്കാക്കുന്നത്. അതിൻ്റെ അകത്ത് കുറേ സത്യമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അനുമോൾക്ക് അങ്ങനത്തെ ഒന്നുമല്ല, ആദിലെ ഒരു പെൺകുട്ടിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്, അല്ല ലെസ്ബിയനായിട്ടല്ല. അപ്പൊ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ അനുമോൾ ഒരു മണ്ടിയാണ്. കാരണം ഇത്രയും നാൾ കൂട്ടുകൂടിയിട്ട് ഈ പെൺകുട്ടികളുടെ ഉള്ളിലെ കാപട്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് അവിടെ നിന്നിട്ട് അത് മനസ്സിലായില്ല. എന്നാൽ സാബുമോൻ നാരദനാണ്, അവിടെ നിൽക്കും ഇവിടെ നിൽക്കും എന്നൊക്കെ അനുമോൾ കഴിഞ്ഞ ദിവസം വ്യക്തമായിട്ട് പറയുന്നു, ലാലേട്ടൻ്റെ മുന്നിൽ അഭിനയിക്കും, ഇതൊക്കെ മനസ്സിലായി. പക്ഷെ ഇവരെ സ്നേഹത്തിന്റെ കണ്ണിലൂടെ നോക്കിയപ്പം അതാ പറ്റിയ, കണ്ണിലൂടെ നോക്കിയപ്പം ഇവരിലുള്ളിലെ ആ കാപട്യം അനുമോൾക്ക് മനസ്സിലായില്ല. അതാണ് ഇപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ വീണ് പോയി. ഇപ്പൊ ഈ ഇതിങ്ങനെ തന്നെ പോകുന്ന തോന്നുന്നു, ഇതുങ്ങളോട് കൂട്ടുകൂടാൻ നിൽക്കുന്നത് തന്നെ അനുമോൾക്ക് നല്ല. പക്ഷെ ഒന്ന് പറയാനുണ്ട്, ലാസ്റ്റ് ആയപ്പോഴത്തേനും ഇങ്ങനെ ഒറ്റപ്പെടൽ കാണിച്ച് വോട്ട് മേടിക്കാൻ വോട്ട് മേടിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ തന്ത്രമൊക്കെ തുടക്കത്തിലെ ആൾക്കാരെടുക്കുക. ഇപ്പൊ ഇത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മാറിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഫുൾ സപ്പോർട്ടിൽ അനീഷ് കൂടെയുണ്ട്. അനീഷിലെ ആ നല്ല മനുഷ്യൻ, അതാണ് ഞാൻ എന്നും അനീഷിനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. അയാൾക്ക് ഇങ്ങനെ നന്മകളാൽ സമൃദ്ധം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്നാൽ അയാൾക്ക് ആ നാട്ടിൻപുറത്ത് ഒരു കർഷകന്റെ ഒരു നന്മ അയാളുടെ ഹൃദയത്തിലുണ്ട്. അവിടെ ആര് വീണാലും ഓടിച്ചെല്ലുന്നതും ആര് വഴക്കുണ്ടാക്കിയാലും അതിൻ്റെ നടുക്ക് കയറി ഇടി മേടിക്കുന്നതും ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ ആദ്യം പോയി അവരെ ശുശ്രൂഷിക്കുന്നതും ആരേലും പിണങ്ങിയാൽ അവരെ തമ്മിൽ യോജിപ്പിക്കാൻ നോക്കുന്നത്, അങ്ങനെ കുറേ നന്മകൾ അനീഷിലുണ്ട്. അതിപ്പം വേണമെങ്കിൽ പറയാം പ്രേക്ഷകരെ കാണിക്കാനാണ്, ഒരിക്കലും അത് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ആ ഹൗസിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന സംഭവങ്ങളിൽ അന്നേരം അന്നേരം ഇറങ്ങുന്ന ഇറങ്ങുന്നതാണ്. ആ സീക്രട്ട് ടാസ്കിൽ ഷാനവാസ് അനീഷിനെ വിളിക്കാത്തതുകൊണ്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ് ഷാനവാസ് വീഴുന്നത്. ആ സമയത്തും ഏറ്റവും അധികം അനീഷ് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്, വേഗം കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും ഔചിത്യത്തോടെ പെരുമാറി ബുദ്ധിപൂർവ്വം പെരുമാറിയതും അനീഷ് മാത്രമാണ്. ലാലേട്ടനും സമ്മതിച്ചാണ്. അനീഷ് ഏതായാലും ഇപ്പം അനുമോളുടെ ഇതുകൊണ്ട് ഇവരത് കോംബോ ആക്കാനും അതും ഇതൊക്കെ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ലൈവിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.